പ്രിയമുള്ളവരെ, വലിയ നാടക പാരമ്പര്യമൊന്നുമില്ലാത്ത കുറച്ച് കുഞ്ഞു മക്കൾ നാടകം കളിക്കാനുള്ള ആഗ്രഹവുമായി ചീപ്പുഞ്ചിറയിലേക്ക് പുറപ്പെട്ടതാണ്. നിങ്ങളുടെ ഏറ്റവും സ്നേഹമുള്ള പരിഗണന അവർക്ക് മേലുണ്ടാകണമെന്ന് ഏറ്റവും സ്നേഹത്തോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്. കരൂപ്പടന്ന ഗ്രാമീണ വായനശാലയുടെ ലിറ്റിൽ തിയ്യറ്റർ അവതരിപ്പിക്കുന്ന ഒരു നാടകം ബിയോണ്ട് the boundaries, അതിരുകൾക്കപ്പുറത്ത്. ഞങ്ങൾ കുട്ടികൾ, നിങ്ങൾ പറയാറില്ലേ ഞങ്ങൾക്കൊന്നും അറിയില്ലെന്ന്? പക്ഷെ ഞങ്ങൾ പലതും കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഞങ്ങളത് പറയാൻ ശ്രമിക്കുകയാണ്. ഏറ്റവും സ്നേഹത്തോടെയുള്ള പരിഗണന ഞങ്ങൾക്ക് മേലുണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കട്ടെ ബിയോണ്ട് the boundaries.
ശ്ശെ, അത് ശരിയായില്ല. നെയ്മറിന്റെ ഫ്ലെക്സ് ബോർഡ് കീറിയത് ഒട്ടും ശരിയായില്ല.
ആടാ, ഇന്ന് രാവിലെ പാലുണ്ടായിരുന്നപ്പോ ഞാനും കണ്ടടാ. നെയ്മറുടെ ഫ്ലെക്സ് ബോർഡ് കിടക്കണ. ഞാനൊരു മെസ്സി ഫാനാണെന്ന് നിങ്ങൾക്കറിയാലോ. നീ ചെയ്തേടുന്നു എനിക്കൊരു യോജിപ്പില്ല. ഞാനൊരു റൊണാൾഡോ ഫാനാ. എന്നാലും നെയ്മറുടെ ഫ്ലെക്സ് ബോർഡ് കീറിയത് ഒട്ടും ശരിയായില്ല. അതിന് നമുക്കിപ്പോ ചെയ്യാൻ പറ്റും? അതന്നെ,
നമുക്ക് ആലോചിക്കാന്നേ. നമുക്കൊരു പ്രതിഷേധ പ്രകടനം നടത്തിയാലോ?
അത് പൊളിക്കും. എന്ത് പ്രതിഷേധ പ്രകടന?
ആടാ, പ്രതിഷേധ പ്രകടനം
നമ്മളിത് ചെയ്യും.
നമുക്ക് നമ്മുടെ ഗ്രൗണ്ടിൽ വെച്ച് ചെയ്താലോ?
അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വായനശാലയുടെ മുമ്പിൽ ചെയ്താലോ?
അത് നല്ല ഐഡിയ. അപ്പൊ ഗ്രൗണ്ട് മുതല് വായനശാല വരെ പ്രതിഷേധ പ്രകടനം. പിന്നെ വായനശാലയുടെ മുമ്പിൽ വെച്ച് സുഗതമാഷിന്റെ വക ഒരു പ്രസംഗവും. അത് ഉഷാറാവും. അപ്പൊ പറഞ്ഞ പോലെ ഇന്ന് വൈകിട്ട് ആറു മണിക്ക് പ്രതിഷേധ പ്രകടനം. നിങ്ങളെല്ലാരും ഉണ്ടാവില്ലേ? ചതിക്കല്ലേ, നിങ്ങളാ ഞങ്ങളുടെ കരുത്ത്. വാടാ, നമുക്ക് ഫുട്ബോൾ കളിക്കാൻ പോവാം.
ഞങ്ങൾ മുത്തശ്ശിമാരായിട്ടുണ്ടാവും. കഥ പറയാനാവുമ്പോ ഞങ്ങളെ വിളിക്കണേ. അതാ സമയാകുമ്പോ നിങ്ങൾ എത്തിയാ മതി.
മിന്നാ മിന്നി ഇത്തിരി പൊന്നി മിന്നണതെല്ലാം പൊന്നല്ല. കണ്ണാ തുമ്പി കാഞ്ചന തുമ്പി കാതിൽ കേട്ടതു പാട്ടല്ല. ഒന്നാമത്തെ തോണിയിലേറെ പൊന്നാരം വിളി വന്നിറങ്ങുമ്പം തന്നിടാമൊരു പൊന്നോല.
നമുക്ക് എന്തെങ്കിലും കളിച്ചാലോ? നമ്മ രണ്ടുപേരും നമ്മ എന്ത് കളിക്കാനാ? അത് ശരിയാണല്ലോ, നമുക്ക് ആബിനെ വിളിച്ചാലോ? എടാ അബി, വാടാ കളിക്കാടാ. വാ കളിക്കാം. ഇതെന്താടാ അവന്റെ ഒരു വഞ്ചി? നമ്മളെന്ത് കളിക്കാ? നമുക്ക് നാരങ്ങപ്പാൽ കളിച്ചാലോ? ഇവൾക്ക് എപ്പോഴും ഉണ്ട് ഒരു നാരങ്ങപ്പാൽ. നമുക്ക് ഹിപ്പോപ്പൊട്ടാമസ് കളിച്ചാലോ? നാരങ്ങപ്പാൽ കളിക്കാം. ഹിപ്പോപ്പൊട്ടാമസ് കളിച്ചാ മതി. നാരങ്ങപ്പാൽ കളിക്കാം. നീ കാണിച്ചോ, ഞാൻ പോണ്.
കുട്ടികളെ വഴക്കിടല്ലേ? ആദ്യം അവള് പറഞ്ഞ പോലെ നാരങ്ങപ്പാല് കളിക്ക്, എന്നിട്ട് നിങ്ങൾ ഹിപ്പോപ്പൊട്ടാമസ് കളിച്ചോളൂ.
ആ, അങ്ങനെ മതി, അങ്ങനെ മതി. നാരങ്ങപ്പാൽ ചൂണ്ടയ്ക്ക് രണ്ട് ഇലകൾ പച്ച
പൂക്കൾ മഞ്ഞ ഓടി വരുന്നൊരു പൂച്ചക്കുട്ടിയെ പിടിച്ച്.
ഇനി നമുക്ക് ഹിപ്പോപ്പൊട്ടാമസ് കളിക്കാം. ആര് പൊട്ടനാവും? നമുക്ക് കെട്ടിപ്പഴം കളിക്കാം.
പൂവൻകൊത്തി കണ്ണിലൊരക്ലി അത്തിപ്പഴം കൊത്തി തിന്നു തത്തമ്മ. പുള്ളിമാന്റെ കാലൊടിഞ്ഞു ഡും ഡും ഡും.
ഏ, ഞാൻ പോയി.
പൂവൻകൊത്തി കണ്ണിലൊരക്ലി അത്തിപ്പഴം കൊത്തി തിന്നു തത്തമ്മ. പുള്ളിമാന്റെ കാലൊടിഞ്ഞു ഡും ഡും ഡും.
പുത്തരിപ്പാടം പച്ച വിരിച്ചാൽ പൂവിനു പോകണ്ടേ. ഒത്തിരി ഒത്തിരി മുത്തു കൊരുത്തൊരു തത്തയെ കാണണ്ടേ. മാനത്തെ ചെമ്പകം പൂത്തില്ലേ, മാമഴക്കാവു പറഞ്ഞില്ലേ. വെള്ളരിക്കിണ്ണത്തിലെന്തുണ്ട്? പുള്ളിപ്പശുവിന്റെ പാലുണ്ട്. പുസ്തകത്താളിൽ ഒളിച്ച കിനാവിന് പത്തര മാറ്റുണ്ട്.
കുരമേ കുരമേ കുരമേ, മുട്ടകൾ വിരിയാറായോ? മുട്ടകളൊക്കെ വിരിഞ്ഞോളും. നിങ്ങളിങ്ങനെ ബഹളം വെച്ചാ കൊക്ക് കുലുക്കല്ലേ?
മുട്ടകൾ താഴെ വീണ് പൊട്ടിപ്പോവും. ഞങ്ങൾക്ക് ആ കുഞ്ഞുങ്ങളെ ഒന്ന് കാണാൻ പറ്റുമോ?
അയ്യോ വേണ്ട വേണ്ട, അവ സ്വസ്ഥമായി വിരിയട്ടെ, എന്നിട്ട് നിങ്ങൾ കണ്ടാ മതി.
മുത്തശ്ശിമാവേ, ഞങ്ങൾക്ക് കളിച്ച് കളിച്ച് മടുത്തു. ഞങ്ങൾക്കൊരു കഥ പറ.
ഓ ബഹളം വെക്കില്ലേ, കഥയൊക്കെ പറയാം. ആദ്യം നിങ്ങളുടെ ചുറ്റിലും വന്നിരിക്കി.
വരട്ടെ, വരട്ടെ, ഞങ്ങളുമുണ്ട്.
ഒരിടത്തൊരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു.
ഒരിടത്തൊരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു.
ഒരു മണ്ടൻ രാജാവ്.
അയ്യേ, മണ്ടൻ രാജാവ്.
ഓ ഒരു ചുറ്റന രാജാവ്, കസവിന്റെ കോട്ടിട്ട രാജാവ്,
ഒരു ചുറ്റണ രാജാവ്, കസവിന്റെ കോട്ടിട്ട രാജാവ്,
ജനങ്ങളെ പറഞ്ഞു പറ്റുന്ന രാജാവ്, അവരെ കൊന്നു തിന്നുന്ന രാജാവ്.
ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന രാജാവ്, അവരെ കൊന്നു തിന്നുന്ന രാജാവ്. വേണ്ട, വേണ്ട, ഞങ്ങൾക്ക് ഈ രാജാവിനെ വേണ്ടേ വേണ്ട.
ശരി ശരി, നേരെ ഒത്തിരി വൈകി, എല്ലാരും വീട്ടിൽ പോയേട്ടെ.
കഥയൊക്കെ പിന്നെ. ഇപ്പൊ നിങ്ങളെല്ലാവരും വീട്ടിൽ പോയാട്ടെ. നിങ്ങളുടെ അമ്മമാരെ അന്വേഷിക്കുന്നുണ്ടാവില്ലേ?
പുത്തരിപ്പാടം പച്ച വിരിച്ചാൽ പൂവിനു പോകണ്ടേ? ഒത്തിരി ഒത്തിരി മുത്തു കൊരുത്തൊരു തത്തയെ കാണണ്ടേ? മാനത്തെ ചെമ്പകം പൂത്തില്ലേ, മാമഴപ്രാവു പറന്നില്ലേ?
ഹോ, ഉറക്കം വരുന്നു.
ഞാൻ എപ്പോഴേ ഉറങ്ങി.
കുരുവി കുരുവി, എന്തോ ചങ്ങല കിലുക്കം കേൾക്കുന്നില്ലേ?
ഇത് ചങ്ങല ഇരിക്കോ? നിങ്ങൾക്ക് പേടിയാ നിങ്ങൾ പേടിച്ചാ പോരെ, എന്തിനാ മറ്റുള്ളവരെയും കൂടി പേടിപ്പിക്കണേ? മനുഷ്യന്റെ ഉറക്കം പോയി.
അവിടെ നിന്ന് മൂന്നടി വടക്കോട്ട്.
ഒന്ന്, രണ്ട്, മൂന്ന്.
ഉം, ഇനി ഇവിടെ നിന്ന് രണ്ടടി പടിഞ്ഞാട്ട്.
ഒന്ന്, രണ്ട്.
ഉം, അവിടെ തന്നെ കുഴിക്കവിടെ. സൂക്ഷിച്ച് തട്ടരുത്. എടുക്കൂ. ഞാൻ പറഞ്ഞില്ലേ?
പുണ്യ പുരാതനമാണിത്, ചരിത്രത്തിന്റെ തിരുശേഷിപ്പ്.
നമുക്കിവിടെ ഒരു പ്രതിമ പണിഞ്ഞാലോ?
കോടികളുടെ പ്രതിമ.
പണ്ട്
അതല്ലെങ്കിൽ നമുക്ക് അമ്പലം പണിയാം.
അതൊക്കെ പിന്നെ, ആദ്യം ഇവിടെ മുറിക്കൂ. ഇനി ഇതൊരു രാജ്യം, ഇത് മറ്റൊരു രാജ്യം.
ഇവിടെയുള്ളവരങ്ങോട്ടോ അവിടെയുള്ളവരിങ്ങോട്ടോ കടക്കരുത്.
ഞങ്ങൾ ഇവിടുന്ന് മൈനുകൾ വാങ്ങും.
അതിൽ നിങ്ങൾ ചവിട്ടിയാൽ പൊട്ടിത്തെറിക്കും.
വേണ്ട, വേണ്ട, ഞങ്ങൾക്ക് രണ്ട് രാജ്യങ്ങൾ വേണ്ട. ഞങ്ങൾ ഒന്നാണ്.
നിങ്ങൾ ഈ കല്ല് കണ്ടോ? പുണ്യപുരാതനമായ ഈ അതിർത്തി താണ്ടി വന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് നീ നുഴഞ്ഞുകയറ്റക്കാരനാണ്.
അല്ല, ഞങ്ങളുടെ കളിസ്ഥലങ്ങളിലേക്ക് നിങ്ങളാണ് നുഴഞ്ഞു കയറിയത്. അതുകൊണ്ട് നിങ്ങളാണ് നുഴഞ്ഞുകയറ്റക്കാർ.
ആരിവിടെ? ഇവരെ ക്യാമ്പിലേക്ക് മാറ്റൂ.
ഇല്ല, അല്ല, അല്ല, ഇല്ല.
കുട്ടികളുടെ ശബ്ദം കേൾക്കാതെ എനിക്ക് ശ്വാസം മുട്ടുന്നു. എന്റെ മുട്ടകളിതാ ജീവൻ നഷ്ടപ്പെട്ട പോലെ തണുത്തു പോയിരിക്കുന്നു.
അതെ, എന്റെ പൂക്കളിതാ കരിയുന്നു, ഇലകളിതാ വാടി തുടങ്ങുന്നു. എനിക്ക് എന്റെ മക്കളെ കാണണം. അവരുടെ കളിച്ചിരികളിലാണ് ഞാൻ തളിർത്തത്, പൂവിട്ടത്, കായ്ച്ചത്. അവർക്ക് ഓടി വന്നെടുക്കാനാണ് ഞാൻ എന്റെ പഴുത്ത മാമ്പഴങ്ങൾ ഇവിടെ പൊഴിച്ചിട്ടത്.
എന്റെ മുട്ട വിരിഞ്ഞ കുഞ്ഞുങ്ങളെ കാണാൻ അവരിനി വരില്ലേ മുത്തശ്ശിമാവേ?
ഇനി എനിക്ക് ജീവിക്കണ്ട. ഏതെങ്കിലും ഒരു മരം വെട്ടുകാരന്റെ മഴുവിനാൽ ഞാൻ വെട്ടിമുറുക്കി പറട്ടെ.
എന്റെ പൊന്നു മാവേ, അങ്ങനെ ഒന്നും ചിന്തിക്കല്ലേ. എന്റെ മുട്ടകൾ വിരിയില്ലേ?
മോളെ, ആസിഫ, മോളെ, എന്റെ മോളെ കണ്ടു, എന്റെ മോളെ കണ്ടു, മോളെ, ആസിഫ, എന്റെ മോളെ കണ്ടു, എന്റെ മോളെ കണ്ടു, മോളെ, ആസിഫ, എന്റെ മോളെ കണ്ടു, എന്റെ മോളെ കണ്ടു, മോളെ,
മോനെ, മോനെ അബി, എന്റെ മോനെ കണ്ടു, എന്റെ മോനെ അബീനെ കണ്ടു.
മോളെ, മോളെ, ആസിഫ,
മോനെ,
എന്റെ മോളെ കണ്ടു, എന്റെ മോളെ കണ്ടു, നീ എവിടെ?
മോനെ അബി, മോനെ,
മോളെ, മോളെ, ആസിഫ,
മോനെ അബി,
എന്റെ മോളെ കണ്ടു,
എന്റെ മോനെ കണ്ടോ?
എന്റെ മോളെ കണ്ടു. മോളെ,
മോനെ,
എന്റെ മോളെ കണ്ടു.
മോനെ അബി,
മോളെ,
മോനെ,
മോളെ, എന്റെ മോളെ കണ്ടു.
ഈ മുത്തശ്ശിമാവ് അറിയാതെ അവരെങ്ങോട്ടും പോകില്ല.
പറയൂ മുത്തശ്ശിമാവേ, ഞങ്ങളുടെ മക്കളെവിടെ?
അവർ വന്നിരുന്നു, ചങ്ങലകൾ കിലുക്കി ഭയപ്പെടുത്തി.
എന്ത്? അവരെവിടെയും വന്നിരുന്നോ? ഈ കുഞ്ഞുമക്കൾ കളിക്കുന്ന ഈ കളിസ്ഥലത്തിലും വന്നിരുന്നോ?
പറയൂ മുത്തശ്ശിമാവേ, ഞങ്ങളുടെ മക്കളെ അവരെങ്ങോട്ടാണ് കൊണ്ടുപോയത്?
അറിയില്ല, എനിക്കറിയില്ല.
വിളിക്കൂ മുത്തശ്ശിമാവേ, വിളിക്കൂ. നിങ്ങൾ വിളിച്ചാൽ അവർ ഓടിയെത്തും.
വിളിക്കൂ മുത്തശ്ശിമാവേ, ഉറക്കെ വിളിക്കൂ.
കൂട്ടുകാരേ, കൂട്ടുകാരേ,
വിളിക്കൂ മുത്തശ്ശിമാവേ, ഉറക്കെ വിളിക്കൂ.
കൂട്ടുകാരേ,
എന്താ?
കഥകൾ കേൾക്കാൻ ഓടി വാ.
ഞങ്ങളിതാ എത്തി.
കൂട്ടുകാരെ, ഞങ്ങളിതാ എത്തി. മുത്തശ്ശിമാവേ, ഞങ്ങളിതാ എത്തി. കഥയുടെ ബാക്കി പറ.
പറയാം പറയാം, നിങ്ങളെല്ലാരും ഇരിക്കൂ, എല്ലാവരും ഇരിക്കൂ. ഒരിടത്തൊരിടത്ത് ഒരു രാജാവ് ഉണ്ടായിരുന്നു.
എന്നിട്ട് എന്നിട്ട്
ആ രാജാവ് രാജ്യത്തെ ജനങ്ങളെ പകുത്തു മാറ്റി. ആദ്യം അവർ വാക്കുകളെ നിരോധിച്ചു, കളികളെ നിരോധിച്ചു, പാട്ടുകളെ നിരോധിച്ചു, നാടകത്തെ നിരോധിച്ചു.
ഞങ്ങൾക്ക് കളിക്കാതിരിക്കാനാവില്ല. അതെ, എനിക്ക് പാടാതിരിക്കാനാവില്ല.
ഞങ്ങൾക്ക് നാടകം കളിക്കണം.
അതെ, ഞങ്ങൾക്ക് നാടകം കളിക്കാതിരിക്കാനാവില്ല.
വരാണ് ഈ മുതുക്കിമാവ് കുട്ടികളെ രാഷ്ട്രീയം പഠിപ്പിക്കുന്നത്.
അതേപോലുള്ള മാവ് ഞാൻ മുറിക്കണോ അതോ?
നേര് പൂക്കുന്ന മാവിനിടെ വേണ്ട. നിന്റെ കായകൾ വീണ് ഇനിയും അവിടെ വേരുകൾ മുളച്ചു പൊന്തും. എന്തിന് ഈ കുട്ടികളെ കൂടി വഴിതെറ്റിക്കണം? സംസാരിച്ചു നിൽക്കാതെ ഇതിനുവേണ്ടി താഴെ.
ഇത് ഞങ്ങളുടെ ആകാശം, ഇത് ഞങ്ങളുടെ ഭൂമി. ഇതിനെ പകർത്തു മാറ്റാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അതെ, ഇതിനെ പകർത്തു മാറ്റാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
കൂട്ടുകാരേ,
എന്തോ?
ഈ രാജ്യത്ത് ഒരു ഭരണഘടനയുണ്ട്. സ്വതന്ത്രവും സ്വസ്ഥവുമായി ഇവിടെ ജീവിക്കാൻ ആ ഭരണഘടന നമുക്ക് അവകാശം തരുന്നുണ്ട്. ഈ ഭരണഘടന തകർക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. നമ്മൾ ജീവൻ കൊടുത്തും ഇത് സംരക്ഷിക്കും.
അതെ, ഞങ്ങൾ ജീവൻ കൊടുത്ത് ഇതിനെ സംരക്ഷിക്കും.
നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും ഭാരതത്തിലെ എല്ലാ പൗരർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിശ്വാസം, ഭക്തി, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ എന്നിവയിലുള്ള സമത്വം എന്നിവ ഉറപ്പുവരുത്തുന്നതിനും വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരിലും വളർത്തുന്നതിനും ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നമ്മുടെ ഭരണഘടനാ സഭയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബറിന്റെ ഈ ഇരുപത്തിയാറാം ദിവസം ഈ ഭരണഘടനയെ അംഗീകരിക്കുകയും നിയമമാക്കുകയും നമുക്കായി തന്നെ സമർപ്പിക്കുകയും ചെയ്യും.
പുത്തരിപ്പാടം പച്ച വിരിച്ചാൽ പൂവിനു പോകണ്ടേ, ഒത്തിരി ഒത്തിരി മുത്ത് കൊരുത്തൊരു തത്തയെ കാണണ്ടേ, മാനത്തെ ചെമ്പകം പൂത്തില്ലേ, മാമഴപ്രാവ് പറന്നില്ലേ, വെള്ളരിക്കിണ്ണത്തിലെന്തുണ്ട്, പുള്ളിപ്പശുവിന്റെ പാലുണ്ട്, പുസ്തകത്താളിൽ ഒളിച്ച കിനാവിന് പത്തര മാറ്റുണ്ട്. മിന്നാമിന്നി ഇത്തിരി പൊന്നി മിന്നണതെല്ലാം.